ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഇഫ്താർ സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. മാവ് കുഴക്കുകയോ പരത്തുകയോ ഒന്നും വേണ്ട, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം സൈസ് സവാള ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള നന്നായിട്ട് സോഫ്റ്റായി വരണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ സവാള നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലകൾ ആഡ് ചെയ്യാം. അര ടീസ്പൂൺ കാശ്മീരി ചില്ലി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഞാൻ ഗരം മസാല വീട്ടിലുണ്ടാക്കിയ ഗരം മസാലയാണ്, അതുകൊണ്ടാണ് കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. പുറത്തുനിന്ന് വാങ്ങിയ ഗരം മസാല ആണെങ്കിൽ അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ചിക്കനാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലേക്ക് പകരം നിങ്ങൾക്ക് കറിവേപ്പില ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി വേണ്ടത് ബ്രെഡാണ്. ബ്രെഡിൻ്റെ നാല് സൈഡും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുക. നടുവിൽ ഫില്ലിങ് വെച്ചിട്ട് സൈഡ് നമുക്ക് മൈദപ്പൊടിയും ഉപ്പും വെള്ളവും ചേർത്തിട്ടുള്ള മിക്സ് കൊണ്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഞാനിവിടെ ബ്രെഡ് പരത്തിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പരത്താതെയും ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യുക. ഇനി വേണ്ടത് മൂന്ന് മുട്ടയാണ്. ഇതിലേക്ക് മല്ലിയിലയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പാനിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലിന് പകരം നിങ്ങൾക്ക് നെയ്യ് ഉപയോഗിക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് ഭാഗവും മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.